ഹലോ ഗായ്സ്, എല്ലാവർക്കും അപ്പോൾ ഗുഡ് മോർണിംഗ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മളങ്ങനെ ഒരു ചെറിയ offroad അടിക്കാൻ പോവാട്ടോ. നമ്മളിന്ന് പോകുന്നത് പോതമേടിലേക്കാട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനും അപ്പനും കൂടിയാണ് ഇന്ന് offroad അടിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ തന്നെ മമ്മി നമ്മളെ വിളിച്ചൊക്കെ എണീപ്പിച്ചു കേട്ടോ. രാവിലെ എണീക്കാൻ ഇച്ചിരി മടിയാണ്. അപ്പം മമ്മി ആട്ടോ നമ്മളെ വിളിച്ചൊക്കെ എണീപ്പിച്ചത്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം ടാറ്റാ. അപ്പോൾ നമ്മൾ പോകുവാണ്. നമ്മുടെ വീട്ടിൽ നിന്നും പോതമേടിലേക്കുള്ളത് പതിനാല് കിലോമീറ്റർ ആട്ടോ. അപ്പോൾ ഇവിടെ അടുത്തൊക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് വരാം കേട്ടോ.
അങ്ങനെ നമ്മൾ മമ്മിക്ക് ടാറ്റ കൊടുത്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം നമ്മൾ എല്ലക്കൽ പാലം എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് പാലം കയറണം, നമുക്ക് നേരെ റൈറ്റ് തന്നെ പോയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ജോളി ചേച്ചിനെ കണ്ടു കേട്ടോ. ജോളി ചേച്ചി പള്ളിയിലൊക്കെ പോവായിരുന്നു കേട്ടോ. നമുക്ക് പോകേണ്ടത് ഉപ്പാറിനായിരുന്നു കേട്ടോ. ഇതെല്ലാം ഒരു പോക്കറ്റ് റോഡ്സ് ആണ്. ഇതാട്ടോ ഉപ്പാറ്. ഇതൊരു കുഞ്ഞു സിറ്റി ആട്ടോ. ഇത്രയും നേരം നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്ന പോക്കറ്റ് റോഡ്സിൽ കൂടെ ആട്ടോ. ഇനി നമ്മൾ മെയിൻ റോഡിലേക്ക് കയറുവാണ്. കുഞ്ചിത്തണ്ണിൽ നിന്ന് ബൈസൺ വാലിയിലേക്കുള്ള മെയിൻ റോഡാട്ടോ ഇത്. ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മണിയാശാൻ്റെ നാട്ടിൽ കൂടെ ആട്ടോ. ലെഫ്റ്റ് സൈഡിലേക്കാണെങ്കിൽ മണിയാശാൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇരുപത് ഏക്കർ എത്തിയിരിക്കുകയാട്ടോ. ഇരുപത് ഏക്കർ സിറ്റിയിലൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് എത്തിച്ചേരണം നെല്ലിക്കാട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ലെഫ്റ്റ് എടുക്കണം കേട്ടോ. വഴി ഫുൾ അങ്ങോട്ടേക്ക് ഭയങ്കര കയറ്റമാട്ടോ. അങ്ങനെ അവസാനം കുറേ കയറ്റമൊക്കെ കയറി നമ്മൾ നെല്ലിക്കാട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ നെല്ലിക്കാട് സിറ്റി. വളരെ ചെറിയൊരു സിറ്റിയാണ്. അപ്പോൾ ഇവിടെ അധികം കൂടുതലും താമസിക്കുന്നത് തമിഴ്ക്കാരാട്ടോ. നെല്ലിക്കാടിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്ററോളം pothamedu വ്യൂ പോയിന്റിലേക്കുണ്ട് കേട്ടോ. രണ്ട് സൈഡിലുമായിട്ട് ഏലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഏലത്തോട്ടങ്ങളിൽ പണിയുന്ന ആളുകളായിരിക്കും അവിടെ കൂടുതലും താമസിക്കുന്നത്. വീണ്ടും ഏലത്തോട്ടത്തിന്റെ നടുവിലൂടെ കയറ്റമൊക്കെ കയറി നമ്മൾ പോവാട്ടോ. ഇവിടെ ചെറിയൊരു ക്ഷേത്രം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നതുകൊണ്ട് നല്ല രസമാട്ടോ ഇവിടെയൊക്കെ കാണാൻ. എങ്ങനെയുണ്ട് നമ്മുടെ റയാൻ കൊച്ചിൻ്റെ വരവ്? ഇപ്പം നമ്മളങ്ങനെ റയാനിൽ അങ്ങനെ ട്രിപ്പൊക്കെ കുറവാട്ടോ. നമ്മൾ മൂന്ന് പേരുള്ളതുകൊണ്ട് ഫുൾ ടൈം കാറിനാട്ടോ. ഇവിടെ കൂടുതലും ഞങ്ങൾ കണ്ടത് ഏലത്തോട്ടവും ഇതുപോലുള്ള മനോഹരമായ റിസോർട്ടുകളും ആട്ടോ. അപ്പോൾ ഇവിടെ എന്താണേലും ഒരുപാട് ഗസ്റ്റുകൾ കാണാനും ഇത് ആസ്വദിക്കാനും വരുന്നുണ്ട് കേട്ടോ. സിറ്റിയിൽ നിന്നും മാറി മനോഹരമായ ശാന്തമായ അന്തരീക്ഷം ആയതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആളുകൾക്ക് എന്താണേലും ഒരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയർ അവർക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കും ഇവിടെ ഇത്രയും റിസോർട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. ദാ റോഡിൻ്റെ നടുക്കായി ഒരു ഒറ്റമരം. ഇവനാണ് ഈ നാട്ടിലെ നായകൻ. ഈ സ്ഥലത്തിൻ്റെ പേര് തന്നെ ഒറ്റമരം എന്ന് തന്നെയാട്ടോ. ഈ മരം കാരണമാണ് ആ നാട് തന്നെ ഫേമസ് ആയിരിക്കുന്നത്. ദാ ഒറ്റമരത്തിനടുത്തായി താണ്ടെ വീണ്ടും ഒരു റിസോർട്ട്. കയ്യേറി എന്ന കാരണം കൊണ്ടാവാം എന്താണേലും അത് പൂട്ടിക്കിടക്കുമായിരുന്നു കേട്ടോ.
ഏലക്കാടിൻ്റെ ഹൊറർ എഫക്റ്റിൽ നിന്ന് നമുക്കൊരു മോചനം കിട്ടിയിട്ടോ. ദാണ്ട് നല്ല തേയിലത്തോട്ടങ്ങളാട്ടോ നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നത്. വീണ്ടും വഴിയുടെ രണ്ട് സൈഡുകളിലായി തേയിലത്തോട്ടങ്ങൾ വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ കാണാൻ തന്നെ.
വെളുപ്പിനായതുകൊണ്ട് തന്നെ സൂര്യനും വന്നിട്ടില്ല. നല്ല കാർമേഘവും മഞ്ഞും ഒരു തണുപ്പും അടിപൊളിയായിട്ട് ഒന്നും പറയാനില്ല, വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ വഴിയൊക്കെ വരുവാണെങ്കിൽ എന്താണ് രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വരാൻ ശ്രമിക്കുക കേട്ടോ. നട്ടുച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വിഷ്വൽസ് ഒന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ.
ഏലത്തോട്ടത്തിൻ്റെ നടുവിലൂടെ പോകുമ്പോൾ തന്നെ നമുക്ക് പള്ളിവാസൽ അതുപോലെ തന്നെ munnar ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മഞ്ഞൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കാണാവേ. അങ്ങനെ നമ്മൾ pothamedu എത്തിയിട്ടുണ്ട് കേട്ടോ. pothamedu എത്തുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന ഹോം സ്റ്റേസ് കാണാം, അതുപോലെ തന്നെ റിസോർട്ടുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ റിസോർട്ടുകളൊക്കെ തന്നെയാണ് ഇതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. പോതമേടും അധികം പോപ്പുലേറ്റഡ് ആയിട്ടുള്ള സിറ്റി ഒന്നുമല്ല, ചെറിയൊരു സിറ്റി ആട്ടോ. പോതമേടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ pothamedu വ്യൂ പോയിന്റിലേക്ക്.
അങ്ങനെ ഫൈനലി നമ്മൾ pothamedu വ്യൂ പോയിന്റിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടുത്തെ വ്യൂ ഒന്നും പറയാനില്ല കേട്ടോ, പൊളിയാട്ടോ.
അങ്ങനെ നമ്മൾ pothamedu വ്യൂ പോയിന്റിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. അന്നേരം നമ്മുടെ മുമ്പിലൊരു സംശയം, pothamedu എന്ന് പറഞ്ഞാൽ ഇതല്ലല്ലോ അല്ലേ? തേയിലയും മഞ്ഞും മലയും മാത്രമല്ലല്ലോ, നമുക്ക് കുറച്ച് ഇങ്ങനെ പോത വേണം അല്ലേ? അതാണല്ലോ പോതമേടെന്ന് പറയുന്നത്. പിന്നെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരൊറ്റ വഴിയൊന്നുമില്ല കേട്ടോ അങ്ങ് മേലോട്ട് പോയി കാണാനായിട്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ കയറാനൊരു ചെറിയൊരു വഴിയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതിറങ്ങി ഇങ്ങോട്ട് വരുവായിരുന്നു, വേറെ വഴിയൊന്നും കാണാനില്ല. അപ്പം ചോദിക്കാനായിട്ട് ഈ സമയത്ത് ആരും ഇല്ല തന്നെ. നമുക്കൊന്ന് നോക്കാം കേട്ടോ. എന്താണ് നമുക്ക് ഇതായിരിക്കാം pothamedu അല്ലേ?
ആയിരിക്കും.
ഇതിലൊരു വഴി നോക്കാൻ പറ്റും.
ആ
ഈ വഴി നമുക്കൊന്ന് പോയി നോക്കാം അല്ലേ?
ആ പോയി നോക്കാം.
നമ്മൾ bike ഒക്കെ അവിടെ ലോക്ക് ചെയ്ത് വെച്ചിട്ട് ഇനി നമ്മളൊരു മല കയറാൻ പോവാണ് കേട്ടോ. പോതമേട്ടിലോട്ട് കയറാൻ പോവാണ്. ഓക്കെ, ഇനി നമ്മൾ അട്ടകടി കൊള്ളാൻ പോവാണ്. ഇന്ന് മിക്കവാറും നമ്മളെ അട്ടകടിക്ക് കൊള്ളാക്കാൻ സാധ്യതയുണ്ട്. ഇതവിടെയാണ് നമ്മുടെ bike ഇരിക്കുന്നത് കേട്ടോ. തിരിച്ചു വരുമ്പോൾ അവിടെ കാണുമായിരിക്കില്ലടാ. ഇപ്പം ഇത് മുഴുവൻ തെരുവപ്പുല്ലാട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ ഈ തെരുവപ്പുല്ല് വാറ്റിയെടുക്കും, എന്നിട്ട് പുൽത്തൈലം ഉണ്ടാക്കും. ഇപ്പോഴും നമ്മൾ marayoor ഒക്കെ പോവുകയാണെങ്കിൽ നമുക്കത് മേടിക്കാൻ കിട്ടും കേട്ടോ. ഇതെന്നാന്നറിയോ, ഇത് ഇത് ആളെ അടക്കിയേക്കുന്ന ഇവിടെ. ആ
പ്രേതം പിടിക്കും എന്റെ ഈശ്വര. മര്യാദയ്ക്ക് വീട്ടിലൊരു ഇരുന്ന് പറയായിരുന്നു. pothamedu വരെ വന്ന് പ്രേതം പിടിക്കും ഈശ്വര. offroad പ്രതീക്ഷ
അവസ്ഥ trekking മാറിയിരിക്കുകയാണ്.
അയ്യാ, ഒന്നും ആയില്ല ഏട്ടാ, ഇനിയും കിടക്കാം അങ്ങ് കയറാൻ. പക്ഷേ കയറി പോകുന്നത് നല്ല സുന്ദരമായ കാഴ്ചകൾ.
ഇപ്പൊ തേയിലത്തോട്ടത്തിൽ കൂടെ ബസ് വന്നോക്കെ നല്ല രസം.
ബസ് പോണ എങ്ങോട്ടാന്ന് ഓർത്തണ്ട നീ?
അതത് അതത്
ആ, നമ്മുടെ ആനച്ചാലിൽ കയറി വരുന്നതാണ്. ആനച്ചാൽ വഴിയാണ്, ആനച്ചാൽ വഴി munnar റോഡ് വരുന്ന വഴിയാണിത്. അയ്യാ അയ്യോ, ആ സ്ഥലമൊന്നും കണ്ടിട്ട് മനസ്സിലായില്ല എടാ. അതാണ് നമ്മൾ jackarantha കാണാൻ വന്നില്ലേ, ആ അതാണ് ഈ സ്പോട്ട്. ഇപ്പോൾ പോണ വഴിയുടെ ഒരു സൈഡിൽ കൊങ്ങിനെയും പള്ളയൊക്കെ വെട്ടിത്തെളിക്കുന്നുണ്ട്. ഇതാരുടെയും സ്ഥലമാണോ അതോ കൈ കയറുന്നതാണോ എന്നൊന്നും അറിയില്ല.
അങ്ങനെ നമ്മൾ വഴിയില്ലാത്ത സ്ഥലത്തൂടെ നടന്ന് നടന്ന് അങ്ങനെ ഒരു വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്.
ആക്ച്വലി ആ വഴി ഇവിടെ തീർന്നു പോയി കേട്ടോ. ആ വഴി ഇവിടെ തീർന്നു പോയി.
ഞാൻ ഇടുന്നില്ല, നീളമല്ല.
സാഷ്ടാംഗം പ്രണമിച്ചതാണ്. നമ്മൾ pothamedu വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടില്ല, പകുതി എത്തിയതുള്ളൂ. അപ്പോഴത്തേക്കും ഈ കാഴ്ചകളൊക്കെ നമ്മൾ കാണാൻ സാധിക്കുന്നത്. അതുപോലെ മടുക്കുകയും ചെയ്തു അല്ലേ?
ഓ അതേപോലെ കൂപ്പാടൊക്കെ പോയി.
ഈ വീഡിയോ കാണുന്ന സിറ്റോമ്മയുടെ അവസ്ഥ
പക്ഷെ നമ്മൾ ഷേ എന്നെയും കൂടെ കൊണ്ടായിരുന്നു, നടന്നു പോകുന്ന സ്ഥലമല്ലായിരുന്നോ, ഇവരെല്ലാം എന്നെ കൊണ്ടാതെ പോയത് ഇങ്ങനെയായിരിക്കട്ടെ മമ്മി പറയുന്നത്. ഈ വഴി കണ്ടിട്ട് നിനക്ക് തീരുമാനിക്കാട്ടോ ഈ വഴി വരണോ വേണ്ടയോന്ന്. കാരണം കുറച്ച് ഡേഞ്ചർ ആട്ടോ. പക്ഷെ എന്തായാലും നമ്മള് മടിക്കില്ല, നമ്മള് നമ്മുടെ destination എത്തുക തന്നെ ചെയ്യും. യെസ്,
എന്നൊക്കെ പറഞ്ഞ് പോകാം. ചിലപ്പോൾ വഴി വെച്ച് നമ്മൾ തിരിച്ചു പോകേണ്ട വരും. വേണ്ട, അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, മറിച്ചിടും. താഴെ വണ്ടി ഇരിപ്പുണ്ട്, വണ്ടി ഇരിപ്പുണ്ട് താഴെ, മറിച്ചിട്ടില്ല കേട്ടോ.
അവിടെ പറഞ്ഞേക്കണോ ഞാൻ പറഞ്ഞ വിട്ടേ.
ആ പോക്കോ പോക്കോ പോക്കോ. അയ്യോ,
പിന്നെ അവിടെ ഇരുന്നോ. താഴെ ഇല്ല ഗൈസ്.
നല്ല തെളിഞ്ഞ ക്ലൈമറ്റ് ആയതുകൊണ്ട് കയറി പോകാൻ കഴിയും. ആണോ?
പക്ഷെ മഞ്ഞൊക്കെ ഉണ്ടായിരുന്ന കുറച്ചുകൂടെ നല്ലായിരുന്നു. കിടപ്പിള്ളതിന്.
അങ്ങനെ നമ്മളിനി എവറസ്റ്റ് കയറാൻ പോവാണ്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ idukki യിലെ എവറസ്റ്റ് കയറുന്നു. അയ്യോ പറ, ശ്വാസം കിട്ടുന്നില്ല.
കുറച്ച് ക്രൂഷ്യലായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മളിനി പോകുന്നത്. എന്ത് സംഭവിക്കാം, എന്ത് സംഭവിക്കാം. ചിലപ്പോൾ നമ്മൾ പുല്ലുംപുറത്തോടെ തെന്നി നേരെ താഴെ ചെല്ലും.
താഴേന്ന് താഴേന്ന് പിറക്കെടുക്കേണ്ട വരും.
പിടിക്കണോ?
പിടിച്ചിട്ട് ഹെൽമെറ്റ് താഴോട്ട് പോയെന്ന് പറയാൻ വേണ്ടിയാണോ?
അയ്യോ ഞാൻ പിടിച്ചില്ല. എന്റെ പൊന്നേ.
രൂപ നാലായിരത്തിന് മുതലാ താഴേന്ന് പറക്കേണ്ടി വരും. അവിടെ വെച്ചിട്ട് പോന്നു കഴിഞ്ഞാൽ അതും പോവും. ഒന്നും പറയാനില്ല കേട്ടോ. വന്നു കഴിഞ്ഞാൽ പൊളി സ്ഥലമാണ് കേട്ടോ. നമ്മൾ ആ സ്ഥലത്തൂടെ എല്ലാം കയറി വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കയ്യിൽ ഫോണ്, ഒരു കയ്യിൽ ഹെൽമെറ്റ്. ഇതേ നമ്മുടെ വണ്ടി അങ്ങ് താഴെ ഇരിക്കുന്നതാണ്. ഒരു മടക്കട ഉണ്ടോ, ആ മടക്കടയുടെ ഫ്രണ്ടിൽ നമ്മുടെ bike അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സത്യത്തിൽ എനിക്ക് പേടിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ തിരിച്ചു ചെല്ലുമ്പോൾ നമ്മുടെ വണ്ടി അവിടെ ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. കാരണം നമ്മൾ കിടക്കപ്പായ നേറ്റ് ഒരു വെള്ളം പോലും കുടിക്കാതെ പോകുന്നതാണ്. ഈ സമയത്തൊക്കെ വരുവാണെങ്കിൽ മഞ്ഞുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇവനെന്നെ വിളിച്ചോണ്ട് വന്നതാണ് കേട്ടോ ഗൈസ്. പക്ഷേ നിലവിലിപ്പോൾ ഇവിടെ മഞ്ഞ് കാണാനില്ല. കുറച്ച് കഴിയുമ്പോൾ മഞ്ഞ് വരുമായിരിക്കും. കുറച്ച് നേരം നമ്മൾ നോക്കും. ഇതേണ്ടോ വലിഞ്ഞു കയറി പോകണുണ്ടോ. വെറുതെ നുണ പറയുന്നതല്ല. Pothamedu view point കാണണം നമ്മൾ ആഗ്രഹമായി ഒരപ്പനും മോളും കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മല തീർന്നെന്ന് ഓർത്തു അല്ലേ?
മല തീർന്നു നോർത്തു. കേറി കേറി വന്നു കഴിഞ്ഞപ്പോ ദാണ്ടെ വീണ്ടും അടുത്ത മല. പക്ഷെ ഇവിടെ കേറി ഫീൽ ഉണ്ട് കേട്ടോ. കഷ്ടപ്പെട്ടാലും നമ്മളിവിടെ വന്നു കഴിയുമ്പോ നല്ല വ്യൂ ആട്ടോ.
എന്നാ പറഞ്ഞ കൂടെ വരുന്ന ആൾക്ക് കണ്ണില്ല, മൂക്കില്ല, ചെവിയില്ല എന്നൊക്കെ പറയല്ലേ. ഞാനങ്ങനല്ല കേട്ടോ. ചുറ്റിനും നടക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കണം.
അന്ന് neelakurinji.
ആ ഞാനത് പറഞ്ഞു വന്നപ്പം ഇവനത് മനസ്സിലായി, ഇവനത് മനസ്സിലായി.
ഇല്ല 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 ഇല്ല, ഞാൻ പറഞ്ഞതാ ഞാൻ പറഞ്ഞതാ ഞാൻ പറഞ്ഞതാ
ഹായ്, ഞാനിവിടെ neelakurinji കാണിക്കാനായിട്ട് ഞാനിവിടെ കൊണ്ടുപോയി കേട്ടോ.
പറയണോന്ന് ഓർത്താണ്, സത്യം ഞാൻ പറയണത് ഓർത്താണ്. അപ്പൊ ഇനി ഇനി അഥവാ neelakurinji അല്ലെങ്കിൽ അപ്പൊ എന്നെ ഓടിക്കും, എടാ നിന്നെ ഞാൻ നിന്നെ ഞാൻ കള്ളിപ്പാറ വരെ കൊണ്ടുപോയതല്ലേടാന്ന് പറയും. അതുകൊണ്ട് ഞാൻ മിണ്ടാതിരുന്നതാണോ.
അയ്യോ,
അപ്പൊ ഇങ്ങനെ ഉറപ്പ് എനിക്ക് തോന്നിയ neelakurinji ഞാൻ പറഞ്ഞതാ കേട്ടോ.
അപ്പൊ ഞാൻ പോകുന്ന വഴി കൂടെ ദേ ഉണ്ടോ ഈ neelakurinji നിൽക്കുന്നുണ്ടോ. അപ്പൊ ഇവൻ ഇതിനിടയിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവൻ മിണ്ടുന്നില്ലേ.
പക്ഷെ ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞു നിർത്തി അവമാനിക്കരുത്, ഈ മഴയുടെ മോളിൽ കൊണ്ട് നിർത്തി അവമാനിക്കരുത് കേട്ടോ. അപ്പൊ ഇവിടെ വരുന്നവരോട് ഒന്നേ പറയാനുള്ളതൊന്നും ആരും നശിപ്പിക്കരുത്. അങ്ങനെയാണ് നമ്മൾ കണ്ട് ഇവിടുത്തെ ഒരു അടിപൊളി view point എത്തിയേക്കോ കേട്ടോ. പുള്ളി നമുക്ക് താഴത്തെ കാഴ്ചകളൊക്കെ മനോഹരമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ പാറ കേട്ടോ നമ്മൾ താഴേന്ന് കണ്ട വലിയ പാറ ഇതായിരുന്നു. വളരെ മനോഹരമായിട്ടാണ് കേട്ടോ. അധികം കാറ്റൊന്നും ഇല്ല, അതുകൊണ്ട് നമ്മുടെ വീഡിയോക്ക് അങ്ങനെ അധികം ഡിസ്റ്റർബൻസ് ഒന്നും വരത്തില്ല കേട്ടോ. എന്നാൽ ചെറിയ രീതിയിൽ കാറ്റുണ്ട് താനും, അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പെട്ടെന്ന് അങ്ങനെ മടുക്കയില്ല. ഇവിടെ എത്തുമ്പോൾ നല്ലൊരു കൂളിംഗ് ആട്ടോ. അല്ലെ മൊത്തത്തിൽ ഇവിടെ നല്ല കൂളിംഗ് ആയിരുന്നു.
അങ്ങനെ നമ്മൾ കൊണ്ടുവന്നേ നമ്മുടെ ഹെൽമെറ്റ് ഈ പാറ കൊണ്ടേ വെച്ചു. ഇവിടെ ആരും എടുത്തോണ്ട് പോവല്ലോ അല്ലേടാ
ഏയ് താഴെ നമ്മൾ അവരെ വന്ന് ഈ ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി ആരാ ഉള്ളത്?
ചുമ്മാ. അപ്പൊ ഇതാണ് Pothamedu view point. നല്ല പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേട്ടോ. അത് നമ്മുടെ ആറ്റുകാടെന്ന് വെള്ളം പോകുന്ന കേട്ടോ, ആറ്റുകാട് ഭാഗമാണത്. അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, ആറ്റുകാട് വാട്ടർഫാൾസ് എന്ന് പറഞ്ഞത്. അവിടുന്ന് ഒഴുകി പോകുന്ന വെള്ളമാണ് അത്. പോയി നമ്മുടെ മുതിരപ്പുഴയാറ്റിലേക്ക് ചെല്ലും. അതുപോലെ അത് ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് കുഞ്ചിത്തണ്ണി ആ മേഖലയാണ്. അതുപോലെ ഇത് നമ്മുടെ പള്ളിവാസലാണ്. ആ നിൽക്കുന്ന വഴി കൂടെയാണ് നമ്മുടെ ദേശീയപാത കിടക്കുന്നത് കേട്ടോ. ആലുവ munnar റോഡ് കിടക്കുന്നത് ആ വഴിയാണ്. നമ്മുടെ K S R T C വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ കാണുന്നതാണ് നമ്മുടെ munnar ടൗണ്. അങ്ങനെ ഇതിൻ്റെ എല്ലാം മണ്ടയിലാണ് നമ്മൾ നിലവിലുള്ളത്. ഈ സ്ഥലത്തിന് അയ്യായിരത്തി അറുന്നൂറ് അടി ഉയരമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പക്ഷേങ്കിൽ ബൈക്കും കൊണ്ടൊക്കെ ആൾക്കാർ വരുന്നത് ദാ അവിടെ നിൽക്കുന്ന യൂക്കാലിയുടെ അതിലേ ആയിരിക്കണം. തീരിക്കുന്ന ആളെ അറിയുമോ നിങ്ങൾ? ഒരു ഭൂതത്തലേനെ കണ്ടോ
ഇവിടെ പ്രകൃതി ഭംഗി കണ്ട് ഞാനങ്ങ് ഇരുന്നു.
ഇരിക്കുവാണ്. വിശന്നിട്ടാണോടാ?
ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ കേട്ടോ എത്തുന്നു. പക്ഷെ
ഇപ്പം ഇങ്ങോട്ട് വരുന്നവർക്ക് എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ?
ഇങ്ങോട്ട് വരുന്നവർ അറ്റ്ലീസ്റ്റ് ഒരു തുള്ളി വെള്ളമെങ്കിലും കൈ കരുതുക, അല്ലെങ്കിൽ മടുത്ത് ഊപ്പാടെത്തും.
ഈ കയറ്റം കയറിയാണ് നമ്മൾ വരുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഫുഡ് കരുതിയിരിക്കണം. അത് കരുതുന്നത് നമ്മൾ ആ കുപ്പി പ്ലാസ്റ്റിക് സാധനങ്ങൾ ഒന്നും ഇവിടെ ഇട്ടിട്ട് പോകരുത്.
വെള്ളമെങ്കിലും മാക്സിമം
ഇവിടെ ഒരു സാധനങ്ങളും അങ്ങനത്തെ ഒന്നും നമുക്ക് കാണാനില്ല. നല്ല മനോഹരമായൊരു സ്ഥലമാണ്. ഇതൊന്നും ആരും നശിപ്പിക്കരുത്.
നശിപ്പിക്കരുത്. നമ്മൾക്ക് നമ്മൾ കണ്ടുപോയാലും മറ്റുള്ളവർക്ക് കാണാൻ ഈ സാധനം ഇവിടെ തന്നെ വേണം. അവിടെ മഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
ആ മഞ്ഞ് വരുന്നുണ്ട്, മഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മഞ്ഞും കൂടെ കണ്ട് ആസ്വദിച്ച് പോകാൻ കഴിയും. ദാ വരുന്നത് മഞ്ഞാണ്. അത് അതിങ്ങോട്ട് വരും, അതിങ്ങോട്ട് വരും.
മോനെ ഓടി വാടാ.
നമുക്ക് അപ്പോൾ അങ്ങോട്ട് പകുതി വഴി നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നു അല്ലേ?
യാ,
അതുപോലെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതായിട്ട് വീഡിയോ കൂടെ പിടിക്കുവാണ്. എന്നാ കാരണം എന്ന് വെച്ചാൽ ഒരു പക്ഷേങ്കിൽ മഴ വരാൻ സാധ്യതയുണ്ട്, നമ്മുടെ ഫോൺ നനഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ബായ്. ഇനി അഥവാ മഴ നനഞ്ഞില്ലെങ്കിൽ നമ്മൾ ബാക്കി വീഡിയോ കൂടെ പിടിക്കുന്നതായിരിക്കും.
മഴയാണോ മഞ്ഞാണോ വരുന്നത് നമുക്ക് പറയാൻ പറ്റുന്നില്ല കേട്ടോ.
മഴയാണോ മഞ്ഞാണോ അറിയത്തില്ല. എന്താണെങ്കിലും ചെറുതായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ആ പൊടിഞ്ഞു.
ഇവിടുത്തെ മഴയുടെയും മഞ്ഞിൻ്റെയും ഒന്നും അവസ്ഥ ഒന്നും ആർക്കും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് മഴ വരാവുന്ന സാധ്യതയുള്ള മേഖലയാണ്. അതുപോലെ മഞ്ഞ് പെട്ടെന്ന് വരാൻ, മഞ്ഞ് വന്ന് മൂടാൻ സാധ്യതയുള്ള മേഖലയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ എന്താണെങ്കിലും വരുമ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായയോ ഒക്കെ ഫ്ലാസ്കിൽ നമ്മൾ കൊണ്ടുവരാൻ മാക്സിമം ശ്രമിക്കുക. ഇല്ല നമുക്ക് കുപ്പിയൊക്കെ ഇവിടെ എറിഞ്ഞിട്ട് പോകാനൊക്കെ തോന്നും. ഒരിക്കലും അത് ചെയ്യരുത്. നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പ്രകൃതിയോട് ഇണങ്ങി ഇണങ്ങിച്ചേരുന്ന വീഡിയോസാണ് നമുക്ക് താല്പര്യം. ഓക്കെ, അപ്പോൾ വീണ്ടും ഇതുപോലെ അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അപ്പനെ മോളെ കാണാം.
ബൈ.
ബൈ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എന്ത് ചെയ്യണോടാ?
അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. തുടർന്ന് ഞങ്ങളെ അടിപൊളിയായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ലൈക്കൊക്കെ അങ്ങ് ചെയ്ത് വിടുന്നു. എന്തിനാ മാഷ് ഇങ്ങനെ പിശുക്കുന്നത്? ലൈക്കൊക്കെ അങ്ങോട്ട് അടിക്ക്.
Pothamedu എന്ന് പറയുന്ന സ്ഥലം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. സത്യം പറഞ്ഞാൽ ഒരു offroad പ്രതീക്ഷിച്ചാണ് ഞങ്ങൾക്ക് പോയത്. പക്ഷെ trekking ആണ് നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത്. പതിയെ മഞ്ഞ് പെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഞാൻ ചുമ്മാ തുള്ളി കളിച്ച് നടപ്പുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്തോരം വീഡിയോസും ഫോട്ടോസും എടുത്താലൊന്നും മതിയാവുന്നില്ലായിരുന്നു കേട്ടോ. മൂന്നാറിലെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു hidden gem ആട്ടോ pothamedu എന്ന് പറയുന്നത്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ അവിടുത്തെ ക്ലൈമറ്റ് ആട്ടോ. അതുപോലെ തന്നെ ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു pothamedu കാണണം എന്നുള്ളത്.
അപ്പോൾ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയമുണ്ട് ദാസ എന്നാണല്ലോ. അപ്പോൾ ഇന്നാട്ടോ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ നല്ല ഹാപ്പി ആട്ടോ. സന്തോഷം നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് തന്നെ കാണാൻ പറ്റും കേട്ടോ.
ഗായ്സ്, മഞ്ഞും മഴയും വരുന്നു. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഓടി രക്ഷപ്പെടും കേട്ടോ.
നമ്മൾ അവിടുന്ന് പോരാറായപ്പോഴത്തേനും അവിടുത്തെ ക്ലൈമറ്റ് പെട്ടെന്ന് അങ്ങ് മാറി, പെട്ടെന്ന് മഞ്ഞൊക്കെ വന്നു.
അങ്ങനെ നമ്മൾ പോതമേട്ടിൽ അങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട് ആ പൊക്കത്ത് കാണുന്ന കേട്ടോ ആ മല മൊത്തം നമ്മൾ വലിഞ്ഞു കയറി ലാസ്റ്റ് സേഫായിട്ട് തന്നെ ഇറങ്ങി.
മഴ പെയ്യാതെ അല്ലേ, മഴ നനയാതെ നമ്മൾ
ആ മഴ നമ്മള് ടോപ്പിൽ എത്തിയപ്പോൾ ചെറുതായിട്ട് പൊടിയാണ്. അപ്പൊ ഞങ്ങൾ ഓർത്ത് പണി പാളോന്ന് ഓർത്ത്, പക്ഷെ പണി പാളിയില്ല. ഇതുവരെ ദൈവം സഹായിച്ചു, നല്ല ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നു. അപ്പൊ ഇനി നമ്മള് പോകുന്നത്, നമ്മളിനി വന്ന വഴി നമ്മൾ നെല്ലിക്കാടൊക്കെ കയറി വഴിയാട്ടോ നമ്മൾ കയറിയാണ് വന്നത്. ഇനി നമ്മൾ തിരിച്ചു പോകുന്നത് munnar ഹെഡ് വർക്ക്സിന്റെ അതിൽ കൂടെയാണ് നമ്മളിനി പോകുന്നത്.
അത് ചെറിയ ഡാമാടാ.
ആ ഓക്കെ ഓക്കെ. ഞാൻ അങ്ങനെ ഞാൻ കണ്ടു പോയിട്ടുണ്ടോ അവിടെ?
പിന്നെ
ആ ഞാൻ ഓർത്തൊന്നുമില്ല കേട്ടോ. എങ്കിലും നമുക്ക് ഒന്നുകൂടെ നമുക്കൊന്നുകൂടെ പോകാം.
ഇവന്മാരങ്ങനെയാണ്, എത്ര പ്രാവശ്യം കണ്ടാലും അത് കണ്ടില്ലെന്ന് പറയും.
munnar ആനച്ചാല് കുഞ്ചിത്തണ്ണി ആ വഴിയാട്ടോ നമ്മളിനി തിരിച്ച് വീട്ടിൽ പോകുന്നത്. അപ്പൊ ആ കാഴ്ചകൾ നമുക്ക് കണ്ടേക്കാട്ടോ. അപ്പം രണ്ട് വഴി നമുക്ക് എക്സ്പ്ലോർ ചെയ്യുന്നത് നല്ലതായിരിക്കും. എന്നാലും ഇവിടെ വരുന്നവർ എന്നാലും രണ്ട് വഴി എക്സ്പ്ലോർ ചെയ്യുക. ഒന്നെങ്കിൽ നിങ്ങൾ munnar വഴി വന്ന് pothamedu കണ്ട് തിരിച്ച് ഒറ്റമരം നെല്ലിക്കാട് വഴി ഇറങ്ങി പോകാം. അല്ലെങ്കിൽ ആ ഒറ്റമരം നെല്ലിക്കാട് ആ വഴി വന്ന് pothamedu കണ്ട് munnar വഴി അടിച്ചു പൊളിച്ച് എക്സ്പ്ലോർ ചെയ്ത് ആ ഡേ അങ്ങ് അടിച്ചു പൊളിച്ച് പോവാം കേട്ടോ. അപ്പൊ എന്നാലും രണ്ട് വഴി നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ.
നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുവാട്ടോ. എന്താണേലും ഒരു എവറസ്റ്റ് കീഴടക്കിയ ഒരു സന്തോഷത്തിലായിരുന്നു കേട്ടോ ഞാൻ. നമ്മൾ പോകുന്ന ചില സ്ഥലങ്ങൾ നമുക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടമാണ്, അതെന്തെന്ന് അറിയത്തില്ല. എന്നാൽ ഈ പോതമേടും അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആട്ടോ. പള്ളിവാസൽ ഗ്രാമപഞ്ചായത്തിനോട് ടാറ്റ പറഞ്ഞു. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ നമ്മൾ പോകുന്നു മൂന്നാറിലേക്ക്. ഇതാണ് രാമസ്വാമി അയ്യർ ഹെഡ് വർക്ക്സ്. പണ്ട് ബ്രിട്ടീഷുകാർ പണിതതാട്ടോ ഇത്. ഇതൊരു ഡാമാണേ. വലിയ വണ്ടികൾക്ക് ഇതിലൂടെ ഒന്നും പോകാൻ സാധിക്കില്ല കേട്ടോ. ഡാമിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഡാം തുറന്നു വിട്ടേക്കുമായിരുന്നു കേട്ടോ. അത് നമുക്ക് കാണാൻ പറ്റി കേട്ടോ. പോതമേടിൽ നിന്നും പോകുന്ന നേരെ ഓപ്പോസിറ്റ് വഴിയിലൂടെ കേട്ടോ ഇപ്പോൾ നമ്മൾ പോകുന്നത്. നമ്മൾ പോയ മലയൊക്കെ ഇവിടെ നിന്ന് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഈ വഴി ഒരുപാട് തവണ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിലും ഈ മല അങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ പള്ളിവാസലെത്തിയിട്ടുണ്ട്. പള്ളിവാസലിലാണ് ടാറ്റ എന്ന കമ്പനിയുടെ ടീ ഫാക്ടറി ഉള്ളത് കേട്ടോ. പള്ളിവാസലിൽ നിന്ന് ഇങ്ങ് പോന്നപ്പോഴാണ് ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചത്. ഒരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഡാഡുടെ കാലിൽ ചെറുതായിട്ടൊരു അട്ട കയറിയിട്ടുണ്ട്.
അട്ട കടിച്ചു ഗൈസ്,
ഓ
അട്ട. പിന്നെ നമ്മള് പിന്നെ നമ്മള് പറിച്ച് കളയരുത്, പിന്നെ പതുക്കെ എടുക്കണം.
കടിച്ചോ കടിച്ചോ?
ആഹാ, കണ്ടോ, ഇതാണ് അട്ട.
ഡാഡ് ഷൂവും സോക്സ് ഒക്കെ ഇട്ടിട്ട് ഡാണിന്റെ കാലിൽ അട്ട് കയറിയിരിക്കുന്നു ഗൈസ്.
ആ, നിന്റെ ഇനി എവിടെയൊക്കെ കയറി നമുക്ക് നോക്കാം.
പക്ഷെ എന്നെ ഇതുവരെ കടിച്ചില്ല കേട്ടോ.
അത് നിനക്കറിയത്തില്ല അതുകൊണ്ട്.
ആ അങ്ങനെയൊന്നുമില്ല, പക്ഷെ നമ്മൾ അറിയുന്നത് നമ്മൾ കള്ളിപ്പാറ ആയപ്പോ എന്നെ കടിച്ചായിരുന്നു.
ആ
അട്ടനെ എടുത്ത് കളഞ്ഞത് കൊണ്ട് വേറെ സീനൊന്നും ഉണ്ടായില്ല. അപ്പോൾ അട്ടേനൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ പോന്നു കേട്ടോ. പോന്നു കഴിയുമ്പോഴത്തേനും വഴിയിലൊക്കെ മഞ്ഞൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ കുറച്ച് riders പോകുന്ന കണ്ടു കേട്ടോ. അങ്ങനെ പള്ളിവാസലിലെ മഞ്ഞൊക്കെ ആസ്വദിച്ച് നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇതാണ് പ്രസിദ്ധമായ പള്ളിവാസൽ പെൻസ്റ്റോക്ക് പൈപ്പ്. കല്ലിൻ്റെയും തേയിലത്തോട്ടത്തിൻ്റെയും ഇടയിലൂടെ മഞ്ഞൊക്കെ പറക്കുന്ന നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് പള്ളിവാസലിലെ വണ്ടിക്കട. ആള് കുറച്ച് ഫേമസ് ആട്ടോ. ഇതാട്ടോ രണ്ടാം മൈല്. രണ്ടാം മൈല് വളരെ മനോഹരമാട്ടോ. എന്ന് ഇതിലെ കൂടെ സഞ്ചരിച്ചാലും മഞ്ഞുള്ള ഒരുപാട് ഫോട്ടോ പോയിന്റ്സ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. രാവിലെ ആയതുകൊണ്ട് ഒന്നും പറയണ്ട, ഗസ്റ്റിൻ്റെ തിരക്കുകളും ഒക്കെ ആയിരുന്നു കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള രണ്ട് മെയിൻ ഫോട്ടോ സ്പോട്ടുകളാട്ടോ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. മൂന്നാറിൽ വരാൻ പറ്റിയ ഏറ്റവും അടിപൊളി ടൈം ഇപ്പോഴാട്ടോ. മഴ മാറി നിൽക്കുന്ന ഈ ഒരു ടൈം, മഞ്ഞും ഒരു തണുപ്പും മനോഹരമായ ഒരു ക്ലൈമറ്റ് ആയിരിക്കും ഇപ്പം. നിങ്ങൾക്ക് ഈ ടൈമിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് munnar അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. മൂന്നാറിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടുത്തെ മഞ്ഞാട്ടോ. ഈ പറക്കുന്ന മഞ്ഞൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ ചിത്രപുരം എത്തി കേട്ടോ. എല്ലായിടത്തും മഞ്ഞ് തന്നെയാട്ടോ മെയിൻ. ഇതൊരു ഹോട്ട് എയർ ബലൂൺ സ്പോട്ടാട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ ബലൂണൊക്കെ വീർത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. ഹോട്ട് എയർ ബലൂൺ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി അവിടെ ഒരുപാട് ആളുകൾ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ ഹോട്ട് എയർ ബലൂൺ എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അങ്ങനെ നമ്മൾ ചിത്തിരപുരം കഴിഞ്ഞ് ആനച്ചാൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി വീണ്ടും താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴയായിരുന്നു. നനഞ്ഞ് കുളിച്ച് വീടെത്താറായപ്പോഴത്തേനും പെട്ടെന്നൊരു മഴ കേട്ടോ.
ഈ സിംബ നമുക്ക് അവിടെ അവിടെ ഹായ് പറഞ്ഞോണ്ടിരിപ്പുണ്ട് കേട്ടോ. മമ്മി സാധാരണ ഇറങ്ങി വരുന്നതായിരുന്നു. അയ്യോ, ഇവിടെ എത്തിയപ്പോഴും പെട്ടെന്ന് ഭയങ്കരമായിട്ടൊരു മഴ പെയ്തു കേട്ടോ. അയ്യോ, ഐലൻഡറൊക്കെ പോയി ഗൈസ്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്റെ മമ്മി വരുന്നുണ്ട് കേട്ടോ.
വല്ല കഴിക്കാണ്ടോടെ?
വിശന്നിട്ട് പാടില്ല. എട്ട് എട്ടേ മുക്കാലായി കേട്ടോ.
വിശന്ന കൂറ പൊട്ടിപ്പോയി. അവിടെ ആ കാട്ടിൽ വല്ലതും കിട്ടുമായിരുന്നു.
പുട്ടും മീൻകറിയും ചായയും പോരെ?
രാവിലെ കടയിലാ തുറന്നു വരുന്നല്ലേ ഉള്ളൂ. എന്നാ
പുട്ടും മീൻകറിയും ചായയും.
ഓ അടിപൊളി.
അയ്യോ, വിശന്നിട്ട് പാടില്ല കേട്ടോ.
എന്നെ കൊണ്ടുപോകാൻ പോയതാ.
ആ മമ്മി അവിടെ വരണം. മമ്മി വീഡിയോ കാണണം. മമ്മി വീഡിയോ കണ്ടിട്ട്.
ഇല്ല, എനിക്ക് എനിക്ക് പോരണ്ടായിരുന്നു.
സ്നേഹമുള്ള ഭാര്യ.
ആ.
ഉമ്മ.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ കൊച്ചു യാത്രയുടെ വിശേഷം.